ഹായ് ഗൈസ്, അപ്പോൾ പുതിയൊരു വീഡിയോക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മൾ ഒരു വർഷമായിട്ട് നമ്മൾ ആണല്ലേ രണ്ട് മൂന്നാല് വീഡിയോ ചെയ്തിരുന്നു. ഇതിപ്പോൾ ആറാമത്തെ ഏഴാമത്തെ വീഡിയോ ആണ്. അപ്പം ഇവിടെ നമ്മുടെ നാട്ടിലൊരു കുഴി കുത്തിയിട്ട് തിരിഞ്ഞു നോക്കാത്ത ജന ഭരണകൂടത്തെ കുറിച്ച് ഞാൻ രണ്ട് മൂന്നാല് അഞ്ചാറ് വീഡിയോ ചെയ്തിരുന്നു. നിങ്ങളും തിരിഞ്ഞു നോക്കില്ല. ഇപ്പൊ ഇതാ അവര് കൊണ്ടുവന്ന കുപ്പിച്ചിൽ നമ്മൾ കാണിച്ചു തരാം. ഇപ്പൊ കൊണ്ടുവന്ന് കൊണ്ടുവന്നിട്ട മണ്ണാണമ്പോ ഉണ്ടോ, നിറച്ച് കുപ്പിച്ചിട്ടുള്ള മണ്ണൊക്കെ കൊടുത്തിട്ടുണ്ട്. ഉണ്ടോ, ഇത് കുപ്പിച്ചിൽ മാത്രം സെലക്ട് ചെയ്ത് കൊടുത്തിട്ടമായിരിക്കും നമുക്ക് തോന്നിയപ്പോ. ഉണ്ടോ, ഫുള്ള് കുപ്പിച്ചിലാണ് ആണല്ലേ. ഒരു വർഷമായിട്ട് ഇപ്പൊ തിരിഞ്ഞു നോക്കില്ലാണ്ട് സ്കൂളിന്റെ നേരെ താഴത്ത് ഒരു അലാക്കിന്റെ കുഴി കുത്തിയിട്ട് തിരിഞ്ഞു നോക്കാത്ത ഇവർക്ക് നമുക്ക് എന്തിനാണിപ്പോ? ഏഹ് ഉണ്ടോ, ഇത്രയും വലിയൊരു അലാക്കിന്റെ കുഴി കുത്തിയിട്ട് തിരിഞ്ഞു നോക്കാത്ത ഒരു വർഷമായി ഒരു വർഷമായി കുഴി കുത്തിയിട്ട് ഇങ്ങനെ കടന്നിട്ട് തിരിഞ്ഞു നോക്കിയാണല്ലേ. ഇത്രയും അടുത്താണ്, ഇത്രയാണല്ലേ റോഡ്, അത്രയും അടുത്താണ് ഈ കുഴി കിടക്കുന്നത്. ഉണ്ടോ, ഇത് കുഴി റോഡിന്റെ അത്രയും അടുത്തുണ്ടോ, റോഡ് പാസിങ് ഏരിയ അതാണ്, അത്രയും അടുത്താണ് കുഴി കിടക്കുന്നത്. ആ കൊടുന്നിട്ട മണ്ണാണ്, അതിൽ ഫുള്ള് കുപ്പിച്ചിലാണ്. അപ്പം എന്തോ വൈരാഗ്യം തീർക്കണമാർക്കാണ് നമുക്ക് തോന്നിയത്. ഫുള്ള് കുപ്പിച്ചില്ല മണ്ണാണ് കൊന്നിട്ടുണ്ട്, ഫുള്ള് കുപ്പിച്ചില്. കാരണം നാളെ അവിടെ സ്കൂളിന്റെ പ്രോഗ്രാമാണ്. അപ്പൊ ആ സമയത്തെങ്കിലും ഇവരെ ഒരു കുറച്ച് നന്മ ഉണ്ടെങ്കിൽ ഇവളെ എന്തെങ്കിലുമൊക്കെ ചെയ്യും. ഒന്നിലെ ഒരു സ്ലാബ് ഇടുക അതിന്, അല്ലേ, ഇതിനൊന്നിലെ ഒരു സ്ലാബ് ഇടുക, അല്ലാന്നുണ്ടെങ്കിൽ പിന്നെന്താ ഈ കുഴി മൂടുമ്പോ ശൗചാലയം പറഞ്ഞ് തുടങ്ങിയതൊക്കെയാണ്. അപ്പൊ ഒരു ഒരു വർഷമായിട്ട് ഒരു അപ്ഡേഷൻ നടന്നിട്ടില്ല, ഒരു വർഷമായിട്ട് ഒരു അപ്ഡേഷൻ നടന്നിട്ടില്ല ഇവിടെ, അല്ലേ. ഇത് അവർക്ക് ചെയ്യാൻ താല്പര്യമില്ലായിട്ടോ അതോ അവർക്ക് ചെയ്യണ്ടെന്ന് വിചാരിച്ചിട്ടോ എന്താണെന്ന് അറിയില്ല. അമ്പോ അല്ലേ, ഇതാണ് അവസ്ഥ. അലാക്കിന്റെ കുഴി ഒരു രണ്ട് കുഴി ഉണ്ടായിരുന്നു, ഒരു കുഴി മൂടിയമ്പം ഇനി ഒരു കുഴി ഇവിടെ കിടക്കണുണ്ടമ്പോ കണ്ടില്ലേ. എന്താ പറയാ ഇതിനൊക്കെ. ഇത്രയും ഉണ്ടോ ഈ വണ്ടിയൊക്കെ കൊണ്ട് ഇപ്പുറത്തേക്ക് ചാടി കഴിഞ്ഞാൽ കഴിഞ്ഞതാ. ഈ ഒരു മെയിൻ റോഡാണ്. അപ്പം ജനങ്ങൾ നടന്നു പോകുമ്പോൾ അതും സ്കൂളിന്റെ എൽ പി സ്കൂളിന് നേരെ താഴെ, എൽ പി സ്കൂളിന് നേരെ താഴെ കുട്ടികളൊക്കെ ഇതിക്ക് വീണ് കഴിഞ്ഞാൽ ആര് സമാധാനം പറയും? ഈ കുഴി കുത്തികൾക്ക് എന്ത് പോകാനും ഒന്നും പോയില്ല. അപ്പം ഈ കുട്ടികൾ ഇതിക്ക് വീണ് കഴിഞ്ഞാൽ അവരുടെ രക്ഷിതാക്കൾക്ക് പോയി എന്നല്ലാതെ എന്ത് പറയാന്. കണ്ടോ, ഇതാണ് കുഴി തന്നെ, അല്ല ആക്കിൻ്റെ കുഴി.